ശരിയല്ലേ?
ആ, ഇങ്ങനെ പോയാൽ നാളികേരത്തിന്റെ വില കുറഞ്ഞു കുറഞ്ഞ് ഉറുപ്പ്യക്ക് പത്തായി വാരി കൊടുക്കേണ്ടി വരും.
ഈ കൊട്ടത്തേങ്ങക്ക് എന്താ വില?
വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങുന്നതിന്റെ തട്ടമ്പുറത്തുണ്ട്. മുതലാളിക്ക് എത്ര വേണം?
ഒരെണ്ണം മതി, വെറുതെ തട്ടി കളിക്കാനാ.
ആ,
വരട്ടെ. തട്ടിക്കുട്ടികളെന്താ നമ്മളെ തർക്കിച്ചു നോക്കണേ? ഇത് ഞാൻ തന്നെ, പഴയ കുഞ്ഞിക്കാതർ തന്നെ. പറ, ഇത് അസലിക്കാക്കല്ലേ. വരി വരി, എല്ലാരും വരി. എളാപ്പങ്ങൾക്ക് ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആയ്
എല്ലാരും കൂടി എടുത്തോളി.
ഉപ്പാ, ഇങ്ങള് നോക്കി, എളാപ്പന്റെ എന്തോരം പേഴ്സാ.
ഇത് ലേഡീസ് സ്പെഷ്യൽ എന്ന് പറയും. ഇത് ഇത്രത്തൊക്കെ കൊണ്ടുവന്നാ. ഇനി ഇവിടെ എത്ര ആളുണ്ടോ അത്രയും പേഴ്സ് ഇതിലുണ്ട്. ആ ആ കുട്ടികളൊക്കെ ഒന്ന് അപ്പുറം പോയി കളിക്ക്. എളാപ്പി കുറച്ച് വർത്താനം പറയട്ടെ.
ഇതെവിടുന്നാടാ എത്ര തോനെ പേഴ്സ്?
ഇത് കമ്പനി പ്രചാരത്തിനുള്ളതാണ്. കാക്കോനെ എടുത്തോളി. ദാ അവിടെ ചൊല്ലി ലൂയക്കാർക്ക് കൊടുക്കാലോ.
കുഞ്ഞിക്കാദറിന് എത്ര ദിവസത്തെ ലീവുണ്ട്?
ഏറി വന്ന ഒരാഴ്ച, വലിച്ചു നീട്ടിയാ ഒരു മാസം. ദേ ഞാൻ വേഗം പോണമെന്നുണ്ടോ?
അതല്ല, ഈ വരവില് അന്റെ കല്യാണം നടത്തണമെന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണേ.
ഇന്റെ കല്യാണോ?
ആ,
അത് കഴിഞ്ഞൊരു കൊല്ലത്രായി.
ഏ
കഴിഞ്ഞോ?
കഴിഞ്ഞു.
എന്താ അവളുടെ പേര്?
നല്ല അസല് പേരാ, മൈന.
ഏ മൈനയാ?
അതെ.
ഇതെന്താടാ മുട്ടയിടുന്ന ജാതിയാ?
ഛേ, അല്ല കാക്ക, വെറുതെ ആദ്യമല്ല.
ഏ?
തേങ്ങ വിറ്റ പണം നീ അങ്ങോട്ട് മുക്കിന്ന് പറഞ്ഞാ മതി. പെട്ടെന്നൊരു പോക്കറ്റടിക്കാരെ ഇവിടെ മുളച്ചു വരിക.
സത്യമാണങ്ങനെ, അതാരോ പോക്കറ്റ് അടിച്ചതാ. അങ്ങനെ ഒരു തനി നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നെ സംശയിക്കരുത്.
ഈ മീശി വെച്ചിനി കരയിലട കഴുതേ. വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
ഇതാ വേലായുധം കൂട്ടി തന്നയച്ചതാണ്. ഈ പരമാനന്ദം പരമാനന്ദം എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ ചില്ലറ ആൾക്കേ കിട്ടുള്ളൂ. അതവിടെ വേലായുധം കുട്ടിക്കുണ്ട്. നിങ്ങൾ ഇവിടെ സമാധാനമായിട്ടിരിക്കെ.
അവൻ പണം കൊടുത്തയക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. അവിടെ സമാധാനമായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു.
സമാധാനത്തോടെ കഴിയുന്നവനെ സമാധാനത്തിന്റെ പേരും പറഞ്ഞ് വെറുതെ സമാധാനക്കേടാക്കണ്ട അല്ലേ കുഞ്ഞിക്കാദരെ?
പടച്ചോൻ ഓന്റെ കൂടെ ഉണ്ടെന്ന്. ഓ നന്നായ പടച്ചോനും ഗുണം പിടിക്കും. ഈ വിവരം പടച്ചോനും അറിയാം. പിന്നെ നിങ്ങൾ എന്തിനു ബേജാറാവണേ? ആ
കുഞ്ഞിക്കാർ വന്നത് ഉബൈദ് പറഞ്ഞു. കേട്ടത് ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു.
വല്ല കാര്യമുണ്ടോ? ഞാൻ അങ്ങോട്ട് വർക്ക്ഷോപ്പിലേക്ക് വരില്ലേനോ?
എത്ര ദിവസം ലീവുണ്ട്?
ഞമ്മക്കെന്ത് ലീവ്? വരണം തോന്നിയാ കമ്പനി പൂട്ടുക, വരിക.
വേലായുധൻ കുട്ടി എങ്ങനെയാ കര കേറൂ?
അവനിപ്പോ കരക്കന്നല്ലേ നിക്കണേ, ഇനി അങ്ങോട്ട് കേറാന് അല്ലേ മുത്തശ്ശി?
അത് നേരാ. പക്ഷെ അമ്മണിക്കുട്ടി മറ്റേ കരയിലാണല്ലോ. അവളും കൂടി നിക്കരയ്ക്ക് എത്തണ്ടേ? എന്ന സംഗതി ഭംഗിയായി.
ഞാനും അക്കാര്യത്തിനല്ല വന്നത്. എങ്ങനെയെങ്കിലും അമ്മിണിക്കുട്ടിയെ പഴനിയിലെത്തിക്കണം. അതിനുള്ള കരു നീക്കാൻ വേലായുധം കുട്ടിയാണ് എന്നെ അങ്ങോട്ട് അയച്ചത്.
വഴക്കിനും വയ്യാവേലിക്കും ഒന്നും ആരും പോകണ്ട, വിധിച്ചതേ നടക്കൂ.
അതിപ്പോ വിധി ഇതല്ലാന്ന് എന്താ ഒരു ഉറപ്പ്?
കുഞ്ഞിക്കാതരെ, വേലായുധ കുട്ടി പറഞ്ഞതല്ലേ, നീ അവളെ തട്ട്, ഞാനുണ്ട് മുമ്പില്.
അങ്ങനെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
ഞാൻ തെറ്റിദ്ധരിക്കും, താൻ പറയണ്ട.
അയ്യയ്യോ, എന്തൊരു സിദ്ധി!
ഏ
കിടുങ്ങിപ്പോയി മെന്നെ, കിടുങ്ങിപ്പോയി.
എന്താ
ഓ, ഈ മന്ത്രം മാറണമെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അത് ഞാൻ അപ്പൊ നേരിട്ട് കണ്ടു.
തെളിച്ചു പറ.
ഞാൻ മനക്കിലെ പറമ്പിൽ ചെത്താൻ ചെന്നതാ. അപ്പണ്ട് നമ്മുടെ കൊല്ലന്റെ വീടിന്റെ മുമ്പിൽ ആൾക്കൂട്ടം. ഹേയ്, ഇതെന്താ കഥ നോക്കാൻ ചെന്നപ്പോ എന്താ കഥ?
എന്താ കഥ?
അവിടെ ഒരു ഒഴിപ്പിക്കൽ നടക്കുകയായിരുന്നു. ഒന്നര കൊല്ലായി ആ കൊല്ലനെ വേറെ ഒരുത്തി വശീകരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവൾ അയാളെ മറക്കാൻ വേണ്ടി അയാളുടെ ഭാര്യ ജീവിച്ച വിദ്യ വശീകരിച്ചുള്ള പേര് പോലും ഇപ്പൊ കൊല്ലം മറന്നു. ഓ, എന്തൊരു സിദ്ധി!
ആരായിരുന്നു തന്ത്രി?
തന്ത്രി മന്ത്രി ഒന്നും ഇല്ലാന്നേ. ഇക്കണ്ട കാലം പഴനിയിലൊരു തങ്ങളുടെ ശിഷ്യനായിരുന്നു നമ്മുടെ കുഞ്ഞിക്കാതറ.
അങ്ങനെ ആളെ മനസ്സിലായോ?
ഇല്ല.
നമ്മുടെ മരുന്നടിക്കാരൻ ഉബൈദിന്റെ അനുജൻ.
ഉം പുറം നാട്ടുകാരറിഞ്ഞാ കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ടുപോകുന്ന കേൾക്കുന്നത്. എന്തൊരു സിദ്ധി! ഞാൻ പോവാ.
വാസു, അങ്ങനെ പുറം നാട്ടുകാര് കുഞ്ഞിക്കാദറിനെ കൊത്തിക്കൊണ്ട് പോണ്ട.
ഓ, ഏ
അവനെ വിളിച്ച് നമ്മുടെ അമ്മിണിക്കുട്ടിക്കൊരു രക്ഷ കിട്ടിക്കണം.
ഓ,
അത്രയ്ക്ക് വേണോ ശങ്കരൻകുട്ടി വേനെ? അവര് തമ്മിൽ സ്നേഹിച്ചോട്ടെ, അതിലെന്താ ഇപ്പൊ തെറ്റ്?
പറ്റില്ല, മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല. കുഞ്ഞിക്കാദർ എന്നെ ഒന്ന് സഹായിക്കണം.
പണി എനിക്കറിയാഞ്ഞിട്ടല്ല, അമ്മിണിക്കുട്ടി കുട്ടിയായിട്ടാന്നുള്ള വിളി വരെ മറക്കും. പക്ഷെ തങ്ങൾ സമ്മതിക്കൂല.
അതാരാ ഈ തങ്ങള്?
നമ്മൾ ഉസ്താദ് അങ്ങേർക്ക് ഇതൊന്നും ഇഷ്ടല്ല.
അങ്ങേര് എവിടെയാണെന്ന് പറ, നമുക്ക് കാറ് വിളിച്ച് അയാളെ പോയി കാണാം.
അല്ല, അങ്ങേര് സ്വർഗത്തില്ല, മരിച്ചിട്ട് ആറാണ്ട് കഴിഞ്ഞ് അങ്ങോട്ട് കാറ് പോവോ?
കാർ അങ്ങോട്ട് പോയില്ല അങ്ങനെ.
ആ കൊടയും തന്നെ നിന്റെ പെട്ടത്തലിക്കൊന്നും. കുഞ്ഞിക്കാദറെ, ഇതൊന്ന്
വഴിയുണ്ട്. ഈ വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയാട്ടെ, വല്ലതും കാണുന്നുണ്ടോ?
അങ്ങേ പറമ്പിൽ പുല്ല് എത്തണ നാരായണിയെ കാണുന്നുണ്ട്.
ഛേ, വയസ്സ് കാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ, വല്ലതും കാണുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ലല്ലോ.
അപ്പോഴവൻ വന്നിട്ടില്ല.
ആര്?
വിരലിന്റെ തുമ്പത്ത് വേലായുധം കൂട്ടി വന്നിട്ടില്ല. പക്ഷെ വരും, വന്നേ പറ്റൂ. മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും. അമ്മിണിക്കുട്ടിയെ മറക്കാൻ പറയും. പോരെ?
അത് മതി.
ആ, നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു പൂജയുണ്ട്.
ആ
പതിനൊന്ന് കോഴി ജീവനോടെ, പത്ത് കൊല തേങ്ങ, പിന്നെ ഒരു അഞ്ഞൂറ്റൊന്ന് ഉറുപ്യ.
ആ ആ അതൊക്കെ ഞാൻ ശരിയാക്കാം.
ബാക്കി ലിസ്റ്റ് ഞാൻ വാസുവിന്റെ അടുത്ത് കൊടുക്കാം. പിന്നെ ഹോമം കഴിഞ്ഞ വരെ പന്തും പിടിച്ച് മേനോൻ തുള്ളണ്ടി വരും. പറ്റുമോ?
പറ്റും. എന്ത് പണ്ടാറിലെങ്ങനെ ഞാൻ തയ്യാറാ.
ശരി, എന്നാ നാളെ കാണാം.
ഭഗവാനെ, കുഞ്ഞിക്കാദറിന് ദക്ഷിണയൊന്നും കൊടുത്തില്ലല്ലോ. ഏ പേഴ്സോ? ഏ നീ എടുത്താ?
ഇല്ലങ്ങനെ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
ഏ കഷ്ടകാലം തുടങ്ങിന്നാ തോന്നണേ. ഏതായാലും നാറി വരണത് വരട്ടെ, അല്ലാണ്ട് എന്താ ചെയ്യണേ?
അങ്ങനെ വല്ലതും പറഞ്ഞോ?
ഞാൻ മീശയും ചേർത്തൊന്ന് തന്നാണ്ട്. ആ ഇതെത്ര നേരം ഇങ്ങനെ കിടന്ന് തുള്ളണാവോ? മന്ത്രം ചെയ്യാൻ പോയി കുഞ്ഞിക്കാദറിനും കാണാനില്ലല്ലോ.
കുഞ്ഞിക്കാതർ എന്തിനാ അങ്ങനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്?
തലയിലെഴുത്തെന്ന് വിചാരിച്ചാ മതി. ഓരോരുത്തർക്ക് പടച്ചോൻ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മൂപ്പർക്ക് തുള്ളാനാ വിധി. വേലായുധം കുട്ടി പറഞ്ഞയച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മിണിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് ഫലമില്ലാന്നാ അവൻ പറയുന്നത്. ഞാൻ എന്താണ് അവനോട് പറയേണ്ടത്?
അവളെ കിട്ടുമെന്ന് പറ, ഞാൻ പറഞ്ഞു എന്ന് പറ.
ഞമ്മക്കത് മതി. മേനോന്റെ തുള്ളൽ ഞാൻ ഇപ്പൊ നിർത്തും. മതി. യാ സത്താർ യാ മത്താർ യാ ഹൂദ്.
അവിടുന്ന് എന്താണാവോ പറഞ്ഞത്?
ഇതിലേക്കൊന്ന് ഊതാൻ.
ഇതെന്താ?
മുറുക്ക്.
മുറുക്കാ?
ഉറുക്ക്.
എന്തിനാ?
ഇതാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക. ഉദ്ദേശിച്ച സംഗതി നടക്കും, അവനെ മറക്കും.
ഇതൊന്ന് പിടിച്ചേ. ഓ മറക്കണേ എന്റെ ഭഗവാനെ, അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ. ഓ ഓ
യാ സത്താർ യാ സത്താർ യാ സത്താർ.
ഭഗവാനെ.
உன்னை பார்க்கும்போதெல்லாம் எனக்கு தர்மலிங்கத்தை தான் ஞாபகம் வர்றது.
ഏത് ധർമ്മലിംഗം?
உன்னை அப்பா.
ഓ, ധർമ്മലിംഗം ഏ അപ്പ.
ஆமா, அவரு இப்ப இருந்திருந்தா எவ்வளவு சந்தோஷப்படும் தெரியுமா?
ആ,
ஆமா, சிவகாமி பார்க்க எப்படி இருப்பாங்க?
അമ്മ എന്റെ തനി ചായയായിരുന്നു.
சிகப்பா?
ആമ.
பாவம்
പാവം.
சாப்பிடுங்க.
മതി മതി മതി. അയ്യോ മതി,
பரவாயில்ல பரவாயில்ல, சாப்பிடு கண்ணா.
വയറ് നിറഞ്ഞു. അതാ
சாப்பிடு.
ഉം.
ம், ம். எனக்கு தெரியும் உங்களுக்கு என்ன பிடிக்கல.
അയ്യേ, അങ്ങനെ ആരാ ചൊല്ലിയത്?
பின்ன என்ன, நானே சாம்பார் சமைச்சேன், நானே கஷ்டப்பட்டு மாவாட்டி இட்லி செஞ்சேன், நீங்க சாப்பிடவே இல்லை.
അതെല്ലാം നന്നായിട്ടുണ്ട് ആനന്ദവല്ലി. അന കഴിക്കാൻ പറ്റണ്ടേ?
ஏன் முடியல?
പശിക്കലേ, എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ടാ.
சுகம் இல்லையா? என்ன ஜுரமா? வெயில்ல வாடக்கூடாதுன்னு எத்தனை தரம் சொல்லியிருப்பேன். அ- அப்பா, இவருக்கு உடம்பு சரியில்லையா?
அப்படியானா நீ இன்னைக்கு வர வேண்டாம், இங்க படுத்து ரெஸ்ட் எடு.
ஆமா, நான் நல்லா பாத்துக்குவேன்.
ആ, ഇങ്ക പടത്തിന്റെ റെസ്റ്റ് എടുത്താ എന്റെ അസുഖം കൂടും.
ஐயா,
ഞാൻ കടയിലേക്ക് പറയാൻ.
நான் சொல்றதை கேளு, இங்க படுத்து ரெஸ்ட் எடு.
ആ വേണ്ട, ഞാൻ കടയിലേക്ക് വരുവേൻ.
அப்படின்னா ஓகே.
ആനന്ദവല്ലി, എന്റെ ഉടമ്പിന് ഒരു കുഴപ്പമില്ല, അസുഖം മനസ്സിനാ.
என்னாச்சு மனசுக்கு?
മനസ്സുക്ക് ഓരോന്ന് ആലോചിക്കുമ്പോ ഒരു സമാധാനമില്ല.
தரிசனத்துக்கு நாலு டூரிஸ்ட் பஸ் வந்திருக்கு. நான் போய் கொஞ்சம் பேரை கேன்வாஸ் பண்ணி வர்றேன்.
എത്ര പേരെ വേണേലും കൊണ്ടുവന്നോ, ഞാൻ ഇരിക്കേല്ലേ അങ്ക.
நீ வந்ததுக்கு அப்புறம் என் மனசுக்கு ரொம்ப சந்தோஷம்.
എനിക്കും അങ്ങനെ തന്നെയാ.
எல்லாமே என் ஆனந்தவல்லியோட அதிர்ஷ்டம். உண்மையிலே அவ எவ்வளவு ஆசை வச்சிருக்கே தெரியுமா?
முருகா கந்தா காப்பாத்துப்பா. வெற்றிவேல் முருகனுக்கு அரகரோ அரகரா. வீரவேல் முருகனுக்கு அரகரோ அரகரா. சக்திவேல் முருகனுக்கு அரகரோ அரகரா. ஞானவேல் முருகனுக்கு அரகரோ அரகரா. ஞான பண்டிதா காப்பாத்தப்பா. வெற்றிவேல் முருகனுக்கு அரகரோ அரகரா. ஞானவேல் முருகனுக்கு அரகரோ அரகரா. சீக்கிரமா போய் சாமி கும்பிடு, இதெல்லாம் உனக்காக தான். வெற்றிவேல் முருகனுக்கு அரகரோ அரகரா. வீரவேல் முருகனுக்கு அரகரோ அரகரா. ஞானவேல் முருகனுக்கு அரகரோ அரகரா.
എന്ത് വട്ടായി കാണിക്കുന്ന അമ്മണിക്കുട്ടി, ഇത് എത്ര നേരായി?
കുട്ടിയേട്ടനൊരു ജോലി കിട്ടാൻ വേണ്ടിയുള്ള നേർച്ചയാ. ഇനി ഇരുപത്തൊന്ന് പ്രദക്ഷിണം കൂടിയുണ്ട്. കുട്ടിയേട്ടൻ ഒന്ന് മാറോ?
இங்க வந்து படுத்துட்டு இருக்கியா? பா, உன்னை எங்கெல்லாம் தேடுறது? வீட்டுல போய் பார்த்தேன், கோயில்ல போய் பார்த்தேன், கடையில போய் பார்த்தேன், எங்கேயுமே காணோம். ஒரு விஷயம் தெரியுமா? நூத்தி ஒரு தடவை அங்க பிரவேசம் பண்ணிட்டு வந்திருக்கேன். அப்புறம் கிருத்தி அன்னைக்கு மலை ஏறேன்னு வேண்டியிருக்கேன். எதுக்கு தெரியுமா? எல்லாம் உன் மனசு சந்தோஷத்துக்காதான்.
ആനന്ദവല്ലി, നീ ഇനി എന്തൊക്കെ ചെയ്താൽ എന്റെ മനസ്സിന്റെ വിഷമം മാറാത്.
ஏன்
നീ ഒരു മലയാളിയായി ജനിച്ചില്ലല്ലോ എന്നാണ് എന്റെ വിഷമം. എന്താണെന്നറിയോ, എന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു, ഞാൻ ഒരു മലയാളി പെൺകുട്ടിയെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന്. എന്റെ അമ്മ പാവം, അവരുടെ ആത്മാവിനെ ഞാൻ വേദനിപ്പിക്കാൻ പാടുണ്ടോ? എന്നെ തെറ്റിദ്ധരിക്കരുത് ആനന്ദവല്ലി, അല്ലാതെ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല.
வருத்தப்படாதீங்க. நான் அடிக்கடி சொல்லுவேனே, என் மனசுல என்ன நினைச்சாலும் நடக்கும்னு. ஒரு விஷயம் சொல்லவா?
ആ
யார்கிட்டயும் சொல்லாதீங்க.
ഉം
ഞങ്ങളും മലയാളീസാ.
நிஜம்தான். அப்ப ചെറിയ വയസ്സിലേ നാട് വിട്ടാச்சு. இங்க வந்து ஒரு ஆள் கூட சேர்ந்து பார்பர் பணி படிச்சாச்சு. ஆனா பார்பர்ல நாயமாரா. அம்மா ஊரு பாலக்காடு. தமிழ் സംസാരിച്ച് പഴക്കമായിடுச்சு. ஆனா மலையாளம் പറഞ്ഞ നല്ലോണം മനസ്സിലാവും. ഇപ്പൊ ചൊല്ല്, நான் என்ன நினைச்சாலும் நடக்கும்ல?